കുചേലന്റെ മനസ്സു വായിച്ച കൃഷ്ണന്റെ കഥ അറിയാം. ഒരു കാലത്ത് കുചേലനും കൃഷ്ണനും ഒരു ഗുരുക്കളുടെ അടിമുതലായി പഠിച്ചിരുന്നതാണ്. ഒരേ കുടയിൽ ഒരേ ഭക്ഷണം പങ്കുവെച്ച് ഒരേപോലെ വിദ്യാഭ്യാസം നേടിയത്. കുചേലൻ ദയാലുവും ലജ്ജാശീലനുമായിരുന്നു. കൃഷ്ണൻ അദ്ദേഹത്തോട് എന്നും സ്നേഹത്തോടെ പെരുമാറിയിരുന്നു. ഒരിക്കൽ ഗുരുപത്നിക്ക് താൻ ആഗ്രഹിച്ച ഭക്ഷണം ലഭിക്കേണ്ടി വന്നപ്പോൾ കുചേലനും കൃഷ്ണനും കാട്ടിൽ പോയി മരച്ചില്ലകൾ എടുക്കാൻ പോയിരുന്നു. ആ യാത്രയിൽ കുചേലൻ അല്പം അവൽ കൊണ്ടിരുന്നതായിരുന്നു. എന്നാൽ കൃഷ്ണനോട് ഒളിപ്പിച്ചുവെച്ചത് പിന്നീട് കൃഷ്ണൻ അറിയുകയും സ്നേഹപൂർവ്വം ഭക്ഷിക്കുകയും ചെയ്തു. വർഷങ്ങൾ പിന്നിട്ടു. കൃഷ്ണൻ ദ്വാരകയിലെ രാജാവായി. എന്നാൽ കുചേലൻ എത്രയും ദരിദ്രനായി ചെറിയ കുടിലിൽ പൊട്ടിപ്പോയ വസ്ത്രങ്ങളോടെ ഭാര്യയുമായും കുട്ടികളുമായും ജീവിച്ചു. ഒരു ദിവസം ഭാര്യ ചോദിച്ചു, നിന്റെ പഴയ സുഹൃത്ത് കൃഷ്ണൻ രാജാവാണ്, അദ്ദേഹത്തെ കാണാൻ പോ. ഒന്നു ചോദിച്ചാൽ മാത്രം മതി, നമ്മളുടെ ഈ ദാരിദ്ര്യ ജീവിതം മാറും. കുചേലൻ ഒരുപാട് ഒതുങ്ങിക്കൊണ്ട് അതിന് സമ്മതിച്ചു. യാത്രയ്ക്കു മുമ്പ് ഭാര്യ അയക്കാൻ ചില അവൽ, പൊട്ടിയ അരി പിഴിഞ്ഞുകൊടുത്തു. ഇത് മാത്രം ആണ് വീട്ടിൽ ഉള്ളത്, കൃഷ്ണന് സമ്മാനമായി കൊടുക്കൂ. കുചേലൻ ദ്വാരകയിലെത്തുമ്പോൾ വലിയ രാജധാനി. കൊട്ടാരത്തിലെത്തിയ കുചേലനെ കൃഷ്ണൻ സ്വയം പുറത്തേക്കൊണ്ടുവന്നു സ്വീകരിച്ചു. തന്റെ പൂർവ്വ സുഹൃത്തെ കുരിശു ചെയ്തു കാൽ കഴുകി പാദപൂജ ചെയ്തു. രാജ്ഞിയായ രുക്മിണിയും അതിന് സഹായിച്ചു. കുചേലന്റെ കയ്യിൽ ചെറിയ കിഴി കണ്ട കൃഷ്ണൻ ചോദിച്ചു, ഇത് എന്താണ് സുഹൃത്തെ? അത് ഒന്ന് കാട്ടി. കൃഷ്ണൻ അവൽ എടുത്തു കഴിച്ചു, അത്രതന്നെ തൃപ്തിയോടെ, പ്രസാദം പോലെ. രുക്മിണി കഞ്ഞിപോലെയും കണ്ടു കസുമാകുന്നു. കുചേലൻ തന്റെ ദുഃഖങ്ങൾ പറയാൻ പോലും സങ്കടപ്പെട്ടു. ഒന്നും ചോദിച്ചില്ല. കൃഷ്ണനോട് ചില സ്നേഹനിമിഷങ്ങൾ പങ്കുവച്ചിട്ട് ശാന്തമായി വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ വീട് തിരിച്ചു കാണുമ്പോൾ അതൊരു വലിയ മഹാൽ. പൊൻബിംബങ്ങളിൽ നിറഞ്ഞ് ധനസമ്പത്ത് കവിഞ്ഞ് കുടുംബം സുഖമായി കഴിയുന്നു. കുചേലൻ കണ്ണീർ വാരിക്കൊണ്ട് പറഞ്ഞത്, കൃഷ്ണ, നീ ചെയ്യാതിച്ചില്ലെങ്കിലും നീ